സിറ്റിസൺസ് സോഷ്യൽ വെൽഫെയർ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സഹകരണ നിക്ഷേപ സമാഹരണ യജ്ഞത്തിന്റെ ഭാഗമായി നിക്ഷേപ സദസ്സ് നടത്തി. സദസ്സിന്റെ ഉദ്ഘാടനവും നിക്ഷേപകർക്ക് എഫ്ഡി റെസീറ്റിന്റെ വിതരണോദ്ഘാടനവും സംസ്ഥാന വനിതാ ഫെഡിന്റെ മുൻ ചെയർപേഴ്സണും നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ അഡ്വക്കേറ്റ് കെ ആർ വിജയ നിർവഹിച്ചു. Society president T S Sajeevan master അധ്യക്ഷത വഹിച്ചു. M T Varghese, Suresh Babu Kallingappuram, Shajan Kandamkulathi, M Anilkumar, V D Davis, Shiji Romy, Jayan Arimbra, V N Krishnankutty എന്നിവർ പ്രസംഗിച്ചു.
നേരത്തെ നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള സംഘത്തിന്റെ പ്രസിഡന്റും അതുപോലെ തന്നെ ഡയറക്ടറൊക്കെ സൂചിപ്പിച്ച ആശങ്ക കേരളത്തിൽ നന്നായി ഉണ്ട് എന്ന് നമ്മൾ സമ്മതിച്ചുകൊണ്ടാണ് സഹകരണ മേഖല മുന്നോട്ട് തന്നെ നയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുമായി നമ്മുടെ സംഘമടക്കം മുന്നോട്ട് പോകുന്നത്. നമുക്കുണ്ടായിട്ടുള്ള പോരായ്മ എന്ന് പറയുന്നത് ഈ മേഖലയെ തളർത്തുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ അടിമുടി ഇല്ലാതാക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായത്. ഉണ്ടായത് നമ്മുടെ നാട്ടിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ആഘാതം തൊട്ടടുത്തുള്ള എല്ലാ സംഘങ്ങളെയും ബാധിച്ചു, സഹകരണ മേഖലയെ തന്നെ ബാധിച്ചു. അപ്പോ തിരുവനന്തപുരത്ത് അടക്കം ഇത് ചർച്ച ചെയ്യുന്നു, അല്ലെങ്കിൽ സഹകരണ മേഖലയിലുള്ള എല്ലാ പരിപാടികളിലും കേരളീയമായ പോലുള്ള പരിപാടികളിൽ സഹകരണ സെമിനാർ നടക്കുമ്പോൾ പോലും ചർച്ചയായി വരുന്നത് ഈ വലിയ പോരായ്മയാണ്. ആ പോരായ്മ നികത്തിക്കൊണ്ട് ആ സൊസൈറ്റി തന്നെ, ആ സഹകരണ ബാങ്ക് തന്നെ മുന്നോട്ട് പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം സഹകരണ മേഖലയ്ക്ക് വളരെ വലിയ അടിത്തറയാണ് കേരളത്തിനുള്ളത്. കേരളത്തിന്റെ സമ്പദ്ഘടനയുടെ ഒരു സ്വഭാവം എന്ന് തന്നെ പറയുന്നത് എന്താ? അതിന്റെ സ്വഭാവം എന്ന് പറയുന്നത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം സഹകരണ മേഖല ജനങ്ങളുമായി അഭേദ്യമായ രീതിയിൽ ബന്ധപ്പെട്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. കേരളത്തിന്റെ ജനങ്ങളുടെ എല്ലാ കാര്യങ്ങളും, അത് ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ കാര്യങ്ങളും നിർവഹിച്ചു പോകുന്നത് അവന്റെ അടുത്തുള്ള സഹകരണ സംഘങ്ങളാണ്. അപ്പൊ ആ സഹകരണ സംഘങ്ങളുടെ സഹായത്തോടു കൂടിയല്ലാതെ മലയാളിയുടെ ജീവിതത്തിൽ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. വിദ്യാഭ്യാസമായാലും വിവാഹമായാലും എല്ലാം എടുത്തു നോക്കുമ്പോൾ അവനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മലയാളിയെ സംബന്ധിച്ചിടത്തോളം സഹകരണ മേഖല എന്ന് പറയുന്നത് നെടുന്തൂണായി പ്രവർത്തിക്കുകയാണ്. ആ നെടുന്തൂണിനുണ്ടായിട്ടുള്ള ക്ഷതം വലിയ ക്ഷതമാണ് തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു പോരായ്മ ഇനി ഒരു സഹകരണ മേഖലയിലെ ഒരു സ്ഥാപനത്തിലും ഇല്ലാതെ ഇല്ലാതെ ജാഗ്രതയോടുകൂടിയാണ് ഈ സഹകരണ മേഖല മുന്നോട്ട് പോകുന്നത്. നമുക്ക് ഇതിനെയൊക്കെ അതിജീവിക്കാം, പ്രളയത്തെ അതിജീവിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഇതിനെ അതിജീവിക്കാൻ കഴിയണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നൂതനങ്ങളായിട്ടുള്ള പദ്ധതി പ്രവർത്തനങ്ങൾ, മറ്റിതര പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടത്തുന്നു ഈ സഹകരണ മേഖലയിൽ. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ സഹകരണ മേഖലയ്ക്ക് മുന്നോട്ട് പോകാതെ നിവർത്തിയില്ല എന്ന് പറയുന്നതിൻ്റെ ആധാരം മലയാളിയാണ്, കേരളത്തിലെ ജനങ്ങളാണ്. അപ്പം അതുകൊണ്ട് തന്നെ സഹകരണത്തിന്റെ ഈ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിക്ഷേപ സമാഹരണ യജ്ഞം എന്ന് പറഞ്ഞാൽ ഒരു സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ ശ്രമകരമായിട്ടുള്ള പ്രവർത്തനമാണ്. ആ വലിയ ശ്രമകരമായിട്ടുള്ള പ്രവർത്തനം നടത്താൻ പ്രാപ്തമാകുന്ന ഒരു ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ഈ സൊസൈറ്റിക്ക് ഉണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ബോർഡ് ആയാലും ഇപ്പോഴത്തെ ബോർഡായാലും ഏറ്റവും കൂടുതൽ നന്നായി നന്നായി വരുന്ന അവസ്ഥയിലേക്ക് ഈ സൊസൈറ്റി മാറുകയാണ്. നേരത്തെ സജീവ മാഷ് സൂചിപ്പിച്ചതുപോലെ ഇവിടുത്തെ സ്റ്റാഫ് എന്ന് പറയുന്നത് വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്റ്റാഫാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ സൊസൈറ്റിയും അല്ലെങ്കിൽ സൊസൈറ്റിയിലെ ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ സ്റ്റാഫും ഭരണസമിതി അംഗങ്ങളും ചേർന്നുകൊണ്ട് നമ്മുടെ ഈ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ഈ സൊസൈറ്റിയുടെ പ്രവർത്തനം വിപുലപ്പെടുത്താനുള്ള വലിയ തയ്യാറെടുപ്പാണ് ഇതിന്റെ ഭാഗമായി നടക്കുന്നത്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.